കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
സോളാർ ഫെൻസിംഗിന്റെ ഭാഗമായി നിലമ്പൂർ നോർത്ത് ഡിവിഷനിൽ രണ്ടാം ഘട്ട പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വനാതിർത്തികളിൽ സ്ഥാപിച്ചിരുന്ന സൗരോർജ്ജ വേലികളുടെ നിർമ്മാണവും സംരക്ഷണവും അറ്റകുറ്റപ്പണികളും നിർവഹിക്കുന്നതിനെക്കുറിച്ച് വിശദമായ ക്ലാസും ചർച്ചകളും നടന്നു. അടങ്കൽ തയ്യാറാക്കുന്നതിനെക്കുറിച്ചും അടങ്കൽ പ്രകാരം ഏറ്റവും നല്ല രീതിയിൽ സൗരോർജ്ജ വേലികളുടെ നിർമ്മാണത്തെക്കുറിച്ചും വിശദമായ ചർച്ച നടന്നു. കാടിനുള്ളിലെ സൗരോർജ്ജ വേലികൾക്ക് നിരന്തരം അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്നതിനാൽ ഈ പരിശീലന പരിപാടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കേരള സർക്കാരിന്റെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പത്തിന കർമ്മ പദ്ധതികളിൽ ഒന്നാണ് മിഷൻ സോളാർ ഫെൻസിംഗ്. വന്യജീവി സംഘർഷം കുറവ് വരുത്തുന്നതിനായി ജില്ലയിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് നിലമ്പൂർ north divisional forest officer Dhanesh Kumar P IFS അറിയിച്ചു. ജില്ലയിൽ ഇതുവരെ പരിശീലനം ലഭിക്കാത്ത 100 പേർക്കാണ് പരിശീലനം നടന്നത്. ഇതോടെ നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ മുഴുവൻ ജീവനക്കാർക്കും പരിശീലനം ലഭിക്കുകയുണ്ടായി. ഇവർ ഓരോ സ്റ്റേഷനിലെയും ജീവനക്കാരെയും വാച്ചർമാരെയും പരിശീലിപ്പിക്കുകയും ഓരോ സ്റ്റേഷനിലും സൗരോർജ്ജ വേലികളുടെ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ ടൂൾ റൂമുകൾ സജ്ജീകരിച്ചിട്ടുമുണ്ട്. സൗരോർജ്ജ വേലികൾ തകരാറിലായാൽ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ സാധനങ്ങൾ ടൂൾ റൂമിൽ നിന്ന് ലഭിക്കും. മിഷൻ സോളാർ ഫെൻസിംഗിന്റെ രണ്ടാം ഘട്ട പരിശീലന പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ north divisional forest officer Dhanesh Kumar P IFS നിർവഹിച്ചു. ഈ ക്ലാസുകൾ മിഷൻ സോളാർ സ്റ്റേറ്റ് കോർഡിനേറ്റർ ആനന്ദൻ നേതൃത്വം നൽകി. നിലമ്പൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി സൂരജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മിഷൻ സോളാർ ഫെൻസിംഗ് ജില്ലാ കോർഡിനേറ്റർ പി എൻ രാഗേഷ് സ്വാഗതവും എടവണ്ണ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നന്ദിയും പറഞ്ഞു. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.